പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യയിൽ പൊതുവെയും ഭാരതീയ ജനതാ പാർട്ടിയുടെ അടിത്തറ വർദ്ധിപ്പിക്കാൻ കാര്യമായിട്ടുള്ള പരിശ്രമങ്ങളാണ് മാസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീ നരേന്ദ്രമോദിജി, നമ്മുടെ ആദരണീയനായിട്ടുള്ള പ്രധാനമന്ത്രി, എല്ലാ സംസ്ഥാനങ്ങൾക്കും തുല്യമായിട്ടുള്ള വികസനം ഉറപ്പുവരുത്തിക്കൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. ദക്ഷിണേന്ത്യയിലാകെ സമഗ്രമായിട്ടുള്ള വികസനത്തിനുള്ള തയ്യാറെടുപ്പുകളാണ് അദ്ദേഹത്തിന്റെ ഓരോ നടപടികളിൽ നിന്നും ഉണ്ടാവുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളെയും ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള, ചേർത്ത് പിടിച്ചു കൊണ്ടുപോകാനുള്ള പരിശ്രമങ്ങളാണ് നടക്കുന്നത്. പ്രധാനമന്ത്രി തന്നെ നിർദ്ദേശിച്ചിട്ടുള്ള സ്നേഹയാത്ര കേരളത്തിൽ വലിയ തോതിൽ പുരോഗമിക്കുകയാണ്. മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ നിന്ന് വ്യാപകമായിട്ടുള്ള പിന്തുണയാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഭാരതീയ ജനതാ പാർട്ടിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വൈദികരടക്കം നിരവധി ആളുകൾ പത്തനംതിട്ടയിൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നു. വളരെ വലിയ അസ്വസ്ഥതയോടുകൂടിയാണ്, അസഹിഷ്ണുതയോടുകൂടിയാണ് കോൺഗ്രസും CPM-ഉം അവരോട് പെരുമാറുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുമായിട്ട് സഹകരിക്കാൻ തയ്യാറായിട്ടുള്ള മതന്യൂനപക്ഷങ്ങളെ പലയിടത്തും ഭീഷണിപ്പെടുത്തുന്ന നിലപാടാണ് കാണുന്നത്. ഇന്നലെ പത്തനംതിട്ടയിൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്ന വൈദികനെയും അതുപോലെ തന്നെ അനുഗ്രഹ പ്രഭാഷണം നടത്തിയ മുതിർന്ന പിതാക്കന്മാരെയുമെല്ലാം വളരെ വലിയ തോതിൽ ആക്ഷേപിക്കുന്ന ഒരു സമീപനമാണ് കാണുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയോട് ഒരിക്കലും മതന്യൂനപക്ഷങ്ങളും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളും അടുക്കാൻ പാടില്ല എന്നുള്ള ഒരു വാശിയോടുകൂടി സംസ്ഥാനത്തെ ഭരിക്കുന്ന കക്ഷിയും പ്രധാന പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസും തെറ്റായ സമീപനങ്ങൾ പുലർത്തുകയാണ്. ഇതിനെല്ലാം അതിജീവിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾ, മതന്യൂനപക്ഷങ്ങൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരെല്ലാവരും ഭാരതീയ ജനതാ പാർട്ടിയെ സ്വീകരിച്ച് മുന്നോട്ട് വരികയാണ്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ തൃശൂർ സന്ദർശനം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ വലിയൊരു വഴിത്തിരിവായി മാറും. പ്രമുഖരായിട്ടുള്ള മഹിളാ ഐക്കോൺസ് ആണ് ഈ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ചലച്ചിത്ര താരം ശോഭന, തെന്നിന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധയായിട്ടുള്ള ചലച്ചിത്ര നടിയും നർത്തകയും നിരവധി അവാർഡുകൾ, ദേശീയ അവാർഡുകൾ കരസ്ഥമാക്കിയിട്ടുള്ള ശോഭന പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ മിന്നുമണി ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രശസ്തയായിട്ടുള്ള സംരംഭക ശ്രീമതി ബീന കണ്ണൻ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറിയക്കുട്ടി, ഇന്ന് കേരളത്തിലെ അഴിമതിക്കെതിരായിട്ടുള്ള, അതുപോലെ തന്നെ ചുവപ്പ് നാടക്കെതിരായിട്ടുള്ള ഒറ്റയാൾ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന മറിയക്കുട്ടി ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വൈക്കം വിജയലക്ഷ്മി ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ശോശാമ്മ IP സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ സ്ത്രീ സമൂഹത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന പ്രഗത്ഭരായിട്ടുള്ള പല വ്യക്തികളും പ്രധാനമന്ത്രിയോടൊപ്പം വേദി പങ്കിടുന്നുണ്ട്. ഈ സമ്മേളനത്തിൽ മഹിളകളെ, സ്ത്രീ സമൂഹത്തെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. കേരളത്തിലെ ആകെ ആളുകളുടെ ഒരു പരിച്ഛേദമാണ്, ഒരു ക്രോസ് സെക്ഷനാണ് ഈ സമ്മേളനത്തിൽ അണിനിരക്കുന്നത്. ഈ സമ്മേളനം ഒരു ചരിത്ര സമ്മേളനമായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. LDFനും UDFനും കാല് അവരുടെ കാലിനടിയിൽ നിന്ന് മണ്ണൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. LDFന്റെയും UDFന്റെയും സമ്പൂർണ്ണമായിട്ടുള്ള പതനം ആസന്നമായിരിക്കുകയാണ് കേരളത്തിൽ. ശ്രീ നരേന്ദ്രമോദിജിയുടെ വിശ്വാസ്യതയും നരേന്ദ്രമോദിജിക്കുള്ള പിന്തുണയും അനുനിമിഷം കേരളത്തിൽ വർദ്ധിക്കുകയാണ്. മോദിജിക്ക് മാത്രമേ ഇനി കേരളത്തെ രക്ഷിക്കാൻ കഴിയൂ എന്നുള്ള തിരിച്ചറിവിലേക്ക് കേരളം അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
കേരളത്തിൽ ഇപ്പൊ നിലനിൽക്കുന്ന ഒരു ഇക്വേഷൻ ഉണ്ടല്ലോ, ഒരു മതന്യൂനപക്ഷങ്ങളുടെ ഒരു കൺസോൾട്ടേഷൻ, ഇതിനെ തകർക്കാൻ, അതായത് അതിന് സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ BJPക്ക്
അല്ല, മതന്യൂനപക്ഷങ്ങളുടെ കൺസോൾട്ടേഷന് വേണ്ടിയിട്ടാണ് കോൺഗ്രസും CPMഉം ശ്രമിക്കുന്നത്. ഇപ്പൊ അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ ഉദ്ഘാടനത്തിൽ ഒരു വലിയ പോളറൈസേഷന് വേണ്ടിയിട്ട് രണ്ട് മുന്നണികളും മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അഖിലേന്ത്യാ നേതാക്കൾ പറഞ്ഞതിനേക്കാൾ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മതന്യൂനപക്ഷങ്ങൾ ആ കാര്യമൊന്നും അവർക്ക് ഈ മതപരമായിട്ടുള്ള ധ്രുവീകരണത്തെക്കാൾ കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾക്ക് ആവശ്യം വികസനമാണ്, പുരോഗതിയാണ്. എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന ശ്രീ നരേന്ദ്രമോദിയെ കേരളം രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നതാണ്. ഇവിടെ വർഗീയ രാഷ്ട്രീയം, വോട്ട് ബാങ്ക് രാഷ്ട്രീയം, കഴിഞ്ഞ 7 പതിറ്റാണ്ടായി തുടരുന്ന വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് ഇനി അധികം ആയുസില്ല എന്നുള്ളതാണ് കേരളത്തിലെ സാധാരണ ജനങ്ങൾക്കിടയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രതികരണം വ്യക്തമാക്കുന്നത്.
കേരളത്തിൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പില് പൊതുവെ ഈ പിന്നെ സ്ഥിരം ആളുകൾ എന്നതിനപ്പുറത്തേക്ക് പൊതു മണ്ഡലങ്ങളിൽ നിന്നുള്ള ആളുകളുടെ സാന്നിധ്യം,
പ്രഗത്ഭരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ ഉണ്ടാകും. BJPക്ക് അകത്തുള്ള പ്രഗത്ഭരായിട്ടുള്ള നേതാക്കൾ മത്സരിക്കും, പുറത്തുള്ള പ്രഗത്ഭരായിട്ടുള്ള നേതാക്കളും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. ഏറ്റവും മികച്ച പാനൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റേതായിരിക്കും. പരീക്ഷിച്ച് വിജയിച്ച് ജനങ്ങൾക്കിടയിൽ സ്ഥാനം നേടിയിട്ടുള്ള, ജനങ്ങളുടെ വിശ്വാസ്യത നേടിയിട്ടുള്ള പ്രമുഖ നേതാക്കളായിരിക്കും BJPക്ക് മത്സരിക്കുന്നത്. UDFിലെ 19 പേരും നിർഗുണ പരബ്രഹ്മങ്ങളായിട്ടുള്ള MP മാരാണ്. നിർഗുണ പരബ്രഹ്മമായിട്ടുള്ള MP മാരാണ് 19 പേരും. LDFന്റെ ആരിഫിനാണെങ്കിൽ അവിടെ പോയിട്ട് ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണുള്ളത്. കേരളത്തിലെ 20 ലോക്സഭാ അംഗങ്ങളെ കൊണ്ടും ഒരു 5 നയാക്കാശിന്റെ പ്രയോജനം ഈ നാട്ടിലെ സാധാരണക്കാർക്ക് കിട്ടിയിട്ടില്ല. ഇത്തവണ NDA ഇറക്കുന്നത്, അവതരിപ്പിക്കുന്നത് മികച്ച സ്ഥാനാർത്ഥികളെ ആയിരിക്കും. ജനങ്ങൾക്ക് ആവശ്യമുള്ള, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന, നാടിന് വികസനം കൊണ്ടുവരുന്ന സ്ഥാനാർത്ഥികളായിരിക്കും. 50 സീറ്റ് പോലും തികയാത്ത രാഹുൽ ഗാന്ധിയുടെ പാർട്ടിക്ക് വോട്ട് ചെയ്തത് കൊണ്ടോ, ചിത്രത്തിലേ ഇല്ലാത്ത CPMന് വോട്ട് ചെയ്തത് കൊണ്ടോ കേരളത്തിലെ ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവും കിട്ടാൻ പോകുന്നില്ല. ഹാട്രിക് വിജയം ഉറപ്പാക്കിയ ശ്രീ നരേന്ദ്രമോദിയുടെ മുന്നണിക്ക് കൈ ഉയർത്തുന്ന MP മാരാണ് കേരളത്തിന് ആവശ്യമെന്നുള്ളത് തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേരളം. ഏപ്രിൽ മെയ് ആവുമ്പോഴേക്കും അത് അതിന്റെ പാരമ്യത്തിലെത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
നേരത്തെ ഒരു പുരോഹിതനെതിരെ വലിയ അറ്റാക്ക് നടക്കുന്നുണ്ട്.
അവരെ അത്തരം ആളുകൾ സംരക്ഷിക്കാൻ BJP.
ഒരു സംശയവുമില്ല. മതപുരോഹിതന്മാരുൾപ്പെടെ ആര് BJPയിൽ ചേർന്നാലും അവരെ സമ്പൂർണ്ണമായിട്ട് സംരക്ഷിക്കും. അവർക്കെതിരെയുള്ള ഏത് നീക്കത്തെയും പല്ലും നഖവും ഉപയോഗിച്ച് ഞങ്ങൾ ചെറുക്കും. ശക്തമായിട്ടുള്ള തിരിച്ചടി ഉണ്ടാവും. അവരെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനും അവരെ മറ്റു തരത്തിൽ ആക്രമിക്കാനും മുന്നോട്ട് വന്നാൽ കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഞാൻ മുന്നറിയിപ്പ് നൽകി.